സ്കൂളിൽ ഓണാഘോഷം വേണ്ടെന്ന് രക്ഷിതാക്കൾക്ക് ശബ്ദ സന്ദേശം അയച്ച സംഭവത്തിൽ രണ്ട് അധ്യാപികമാരെ സസ്പെൻഡ് ചെയ്തു കുന്നംകുളം കടവല്ലൂർ സിറാജുൽ ഉലൂം സ്കൂളിലെ രണ്ട് അധ്യാപികമാർക്കെതിരെയാണ് മാനേജ്മെന്റിന്റെ നടപടി സംഭവം വിവാദമാണ് ഓണം എന്ന് പറയുന്നത് ഹിന്ദു ഹിന്ദുമതസ്ഥ ആചാരമാണല്ലേ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അപ്പോ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല കാരണം മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാല് അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട് വാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണത് പല ഗ്രൂപ്പുകളിലും ഓണത്തിന്റെ പല ഡിസ്കഷൻസും നടക്കുന്നുണ്ട് കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് ഓണം ആഘോഷിച്ചിരുന്നത് ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത് കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ് അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക് അതായത് കെ ജി സെക്ഷനിൽ അന്നേ ദിവസം ഹോളിഡേ ആണ് അവർക്ക് ഓണത്തിന്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല ിബിയാന്ന് പറയുന്നതിന്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാല് ഇസ്ലാമിക രീതിയില് അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തില് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട് ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഏർ ഓണം എന്ന് പറയുന്നത് അപ്പൊ നമ്മള് അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക മാവേലി വേഷം കെട്ടുക പൂക്കളിടുക അതുപോലെ മക്കള് പറഞ്ഞു പറഞ്ഞിരുന്ന് പട്ടുവാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനൊക്കെ അപ്പോൾ തന്നെ അതിനെ പിന്നെ മക്കൾ എന്താ ചെയ്യാ ഇതിനെതിരെ ഡിവൈഎഫ്ഐ കുന്നംകുളം പോലീസിൽ പരാതി നൽകിയിരുന്നു തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു അധ്യാപികമാരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ് സന്ദേശത്തിൽ ഉള്ളതെന്നും ഇത് സ്കൂളിന്റെ നിലപാടല്ലെന്നും പ്രിൻസിപ്പൽ വിശദീകരണം നൽകിയിരുന്നു സംഭവം വിവാദമായ പശ്ചാത്തലത്തിൽ സ്കൂളിൽ ഓണാഘോഷം നാളെ നടത്തുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു